വിളിക്കാൻ കഴിയാതെ ഗതികെട്ട് പോയത് തന്നെയല്ലേ? അല്ല,
കനത്ത സുരക്ഷയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് മലയോര മേഖലയിൽ സമാധാനപരം. നിരവധി തവണ മാവോവാദികളെന്ന് സംശയിക്കുന്നവർ പ്രത്യക്ഷപ്പെട്ട പ്രദേശങ്ങളിലെ ബൂത്തുകളിലാണ് സുരക്ഷാ സേനയുടെ കാവലിൽ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത്തരം പോളിംഗ് ബൂത്തുകളിൽ കഴിഞ്ഞ ദിവസം തന്നെ തണ്ടർബോൾട്ട് സേനയും തമിഴ്നാട് കമാൻഡോ പോലീസും നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുഞ്ചക്കൊല്ലി കോളനിയിലെ polling booth, Pothukal police station പരിധിയിലെ ഇരുട്ടുകുത്തി കോളനിയിലെ പോളിംഗ് ബൂത്ത് എന്നിവിടങ്ങളിലാണ് സായുധ സേന കാവൽ നിന്നിരുന്നത്. എല്ലായിടത്തും വോട്ടെടുപ്പ് തികച്ചും സമാധാനപരമായിരുന്നു. മുണ്ടേരി വനത്തിനുള്ളിലെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നീ ഊരുകളിലെ ആദിവാസികൾക്കും വഴിക്കടവ്, പുഞ്ചക്കൊല്ലി, അളയ്ക്കൽ കോളനികളിലുള്ളവർക്കും ഇക്കുറി വോട്ട് രേഖപ്പെടുത്താൻ കാടിനുള്ളിൽ തന്നെ പോളിംഗ് ബൂത്തുകൾ ഒരുക്കിയിരുന്നു. പോത്തുകൽ കാത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൺപത്തിയാറാം നമ്പർ ബൂത്തിൽ രാവിലെ വോട്ട് ചെയ്തപ്പോൾ തെളിഞ്ഞത് താമര ചിഹ്നമാണെന്ന് പറഞ്ഞ് പത്ത് മിനിറ്റ് വോട്ടിംഗ് തടസ്സപ്പെട്ടു. രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗാണ് എല്ലായിടത്തും രേഖപ്പെടുത്തിയത്. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.